തങ്ങളുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്കും കാർ ഭാഗങ്ങൾക്കും 25% വരെ നികുതി ചുമത്തുമെന്ന യുഎസിന്റെ പ്രഖ്യാപനത്തിനെതിരെ കാനഡ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു. നികുതി കാരണം കാനഡ യുഎസ് വ്യാപാര ബന്ധത്തെ കാര്യമായി ബാധിക്കും. ഇത് ഇന്ത്യയിലും പ്രതിധ്വനിക്കുമെന്ന് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. എപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് ട്രംപിന് തന്നെ വലിയ നിശ്ചയമില്ല. ബോധമില്ലാതെയാണ് അദ്ദേഹം അയൽ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കാറുകൾക്കും ഓട്ടോ പാർട്സിനും ഉൾപ്പെടെ 25% നികുതി ഏർപ്പെടുത്തിയത്. ട്രംപിന്റെ നീക്കം കാനഡയ്ക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ട്രംപിന്റെ നികുതി നയത്തെ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി അപലപിച്ചു. നമ്മളാരും ഇനി അമേരിക്കയുമായി ചങ്ങാത്തത്തിലാകില്ലെന്നും ഒരു തരത്തിലുമുള്ള അടുപ്പമോ ബന്ധമോ ഇനി ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കാനഡ കൂട്ടത്തോടെയാണ് മുന്നേറുന്നത്. കാനഡ, മെക്സിക്കോ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ജർമ്മനി എന്നിവയെ മാത്രമല്ല യുഎസിനും താരിഫുകൾ ബാധിക്കും. യുഎസ് കാർ വിപണിയുടെ 64% ആവശ്യങ്ങളും നിറവേറ്റുന്നത് ഈ രാജ്യങ്ങളാണ്. അതിൽ മെക്സിക്കോ 21%-വും ജപ്പാൻ 14%, കാനഡ 11%, ദക്ഷിണ കൊറിയ 10%, ജർമ്മനി 5% എന്നിങ്ങനെയാണ് കണക്കുകൾ. അമേരിക്കയുടെ ആവശ്യം എന്താണെന്ന് നോക്കാം. അമേരിക്കൻ ഐക്യനാടുകളിൽ നിരത്തിലിറങ്ങുന്ന 10 കാറുകളിൽ ഒന്ന് കാനഡയിലാണ് നിർമ്മിക്കുന്നത്. കാരണം അമേരിക്കയിൽ ഉൽപാദന ചെലവ് കൂടുതലാണ്. അതുകൊണ്ട് അമേരിക്കൻ കമ്പനികൾ കാനഡയിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഭൂമി വാങ്ങുകയും അവിടെ ഫാക്ടറികൾ സ്ഥാപിക്കുകയും കാറുകൾ നിർമ്മിക്കുകയും അമേരിക്കയിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്നു. കാനഡയിൽ കാർ ഉൽപാദനം കുറവാണ്. എന്നാൽ ഓട്ടോ പാർട്സുകളുടെ ആവശ്യകതയുടെ 14% കാനഡയും 37% മെക്സിക്കോയും നിറവേറ്റുന്നു. രണ്ടും കൂടി ചേർത്താൽ 51% കിട്ടും. കാനഡ ഇല്ലായിരുന്നെങ്കിൽ യുഎസിൽ കാർ ഓടിക്കുന്നത് കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയധികം ആവശ്യകതകൾ ഉള്ളതുകൊണ്ടാണ് ട്രംപ് എന്തിനാണ് നികുതി ചുമത്തുന്നതെന്ന് തുടക്കത്തിൽ സൂചിപ്പിച്ചത്. ട്രംപ് എന്ത് ചെയ്യുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ശരി, അമേരിക്കയും കാനഡയുടെയും കാര്യം വിട്ടേക്കാം. ഇതിൽ ഇന്ത്യക്കുണ്ടാകുന്ന പ്രശ്നം എന്താണെന്നാണ് പലരും ചോദിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പെറുവിയൻ കാറുകളൊന്നും തന്നെയില്ല. എന്നാൽ സ്പെയർ പാർട്സ് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതുപോലെ ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഇൻഫോസിസ്, TCS, Wipro, HCL തുടങ്ങിയ IT കമ്പനികൾ കാനഡയിലെയും മെക്സിക്കോയിലെയും Ford, GM, Tesla, BMW തുടങ്ങിയ ഓട്ടോമൊബൈൽ കമ്പനികൾക്ക് ആവശ്യമായ സാങ്കേതികവിദ്യ നൽകി വരുന്നുണ്ട്. ചില ലോകരാജ്യങ്ങൾ അമേരിക്കയുമായി പിടിമുറുക്കുമ്പോൾ അതത് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഓട്ടോമൊബൈൽ കമ്പനികൾ അവരുടെ സാങ്കേതിക ചെലവുകൾ കുറയ്ക്കും. ഇതായിരിക്കും ഇന്ത്യക്കാർക്ക് തിരിച്ചടിയാകുന്നത്. ഇതിനു പുറമെ ഭാരത് ഫോർജ്, മദർസൺ സുമി, സുന്ദരം ഫാസ്റ്റനേഴ്സ് തുടങ്ങിയ സ്പെയർ പാർട്സ് കയറ്റുമതി ചെയ്യുന്ന കമ്പനികളെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ മുഴുവൻ വിഷയവും ട്രംപിനെ വീണ്ടും വേട്ടയാടും. വേലിയിൽ കെട്ടിയിട്ടിരിക്കുന്ന ഒരു കുരങ്ങിനെക്കുറിച്ചുള്ള കഥയായിരിക്കും ഇതെന്ന് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു.